കുക്കറിൽ ഇതാ ഒരൊറ്റ പീസിൽ മതി കേട്ടോ ഇതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള tomato rice തയ്യാറാക്കാനായിട്ട്. അപ്പോൾ എങ്ങനെയാ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനു മുന്നേ welcome to my channel mass family. അപ്പൊ ദാ ഞാനൊരു കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് ഇതാ ഇതുപോലെ പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെ മസാലക്കൂട്ടുണ്ടല്ലോ അത് കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വശക്കി എടുക്കുക കേട്ടോ. ലൈറ്റ് ഒരു ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വശക്കി എടുക്കുക. അതിലേക്ക് ഇതാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് വശക്കി എടുക്കാം. ഒന്ന് ലൈറ്റ് ഒരു ഗോൾഡൻ കളർ ആവുന്നത് വശക്കി എടുക്കാം. അപ്പോൾ ഇതൊരൊറ്റ പീസിൽ മതി കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. അപ്പൊ അതിലേക്ക് നമുക്ക് അത് ചെറുതായിട്ടൊന്ന് ചുവന്ന് വരുമ്പോൾ അതിലേക്ക് നമുക്കൊന്ന് ഒരു സവാള ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു 1.5 സവാളയാണ് കേട്ടോ ഇട്ടിട്ടുള്ളതിനകത്ത്. ഒരു 1.5 സവാള, ഒരു സവാള എൻ്റെ പകുതിയാണ് കേട്ടോ ഇട്ടുള്ളത്. അപ്പൊ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കയ്യിലുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇതിനകത്ത് ചേർക്കാം കേട്ടോ. അതിലേക്ക് ഇതാ പച്ചമുളക് 2 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. അതിന് മുന്നേ നമുക്ക് കുറച്ചൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ, ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വശകാനായിട്ട്. അതിലേക്ക് ഇതാ ഞാൻ 2 തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് തക്കാളി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ തക്കാളി എടുക്കാം കേട്ടോ, ഒരു 3 എണ്ണമൊക്കെ എടുക്കാം. എന്നാലും ഞാൻ 1.5 കപ്പ് അരിയാണ് കേട്ടോ ഇടുന്നത്. അപ്പൊ അതിന് ഞാൻ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അത് ഇട്ട് നന്നായിട്ടൊന്ന് വശക്കി കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ആവശ്യത്തിന് ഈ ഉള്ളിക്കും ഈ ടൊമാറ്റോയ്ക്കൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വശക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഗ്യാസ് തീർന്നതുകൊണ്ടാണ് ഇൻഡക്ഷനിൽ വെക്കണത് കേട്ടോ. അപ്പൊ അതാ നമ്മൾ അരി എടുത്തിട്ടുണ്ട്. ഇത് എന്തരിയാണെന്ന് അറിയാമോ? അത് പച്ചരി വെച്ചാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കുന്നത്. പേടിക്കണ്ട, റേഷൻ അരിയാണെന്ന് പോലും അറിയത്തില്ല. നമ്മൾ സാധാരണ റേഷൻ അരി വെച്ച് നമുക്ക് തയ്യാറാക്കാം, നമുക്ക് പച്ചരി വെച്ചിട്ടും തയ്യാറാക്കാം. നമ്മുടെ ബിരിയാണി റൈസ് ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് നമുക്ക് ഈ റൈസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ 1.5 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇതാ റേഷൻ കടയിലെ അരിയാണ്. അപ്പൊ അറിയാലോ, നന്നായിട്ട് നല്ല വൃത്തിയായിട്ട് നമുക്ക് കഴുകിയെടുത്ത് തോരാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വശക്കി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 സ്പൂണ് മുളക് പൊടിയും ഒരു 1/4 സ്പൂണ് ഇത് ഒരു മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മസാലപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് വശക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് നമുക്കൊന്നിതിനെ നന്നായിട്ടൊന്ന് വശക്കി എടുക്കാം കേട്ടോ. അപ്പൊ അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ 1 സ്പൂണ് നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ റൈസ് ഒന്ന് ഇതിനകത്തോട്ട് ഇട്ട് നമുക്കൊന്നും ഇങ്ങനെ വറുത്തെടുക്കുന്ന രീതിയിൽ എടുക്കാനാണ് കേട്ടോ. അപ്പൊ ഞാൻ അരിയൊക്കെ കഴുകി ഞാൻ തോരാനായിട്ട് വെച്ചിട്ടുണ്ട്. അരിയൊക്കെ തോർന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്കിതാ നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ഈ അരിനെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒന്ന് അപ്പോൾ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഇട്ടതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ചോറ് റൈസ് തമ്മിലൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല, നല്ലതായിട്ട് കിട്ടും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ചോറുകൾ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ് നമ്മുടെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർത്ത് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇതിനൊന്ന് ഒന്നോ രണ്ടോ മിനിറ്റ് നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ വശക്കി എടുക്കൂലേ, അതുപോലെ ഒന്ന് വശക്കി എടുക്കാം കേട്ടോ. ഒരുപാട് സമയം ഇട്ടിരിക്കണ്ട, കുറച്ച് സമയം നമുക്കൊന്ന് ഇതൊന്ന് വശക്കി എടുക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് മക്കൾക്കൊക്കെ രാവിലെ സ്കൂളിൽ കൊണ്ട് പോകണമെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ റേഷൻ അരിയാണെന്ന് നമ്മൾ പറഞ്ഞാലേ അറിയാവുള്ളൂ, അല്ലെങ്കിൽ പച്ചരിയാണെന്ന് നമ്മൾ പറഞ്ഞാലേ അറിയാവുള്ളൂ കേട്ടോ. അതുപോലെ ടേസ്റ്റ് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ചേട്ടാ 1.5 കപ്പ് ഗ്ലാസ് അരിക്ക് ഞാൻ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിലേക്ക് ആവശ്യത്തിന് ഞാൻ ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂണ് നാരങ്ങ നീരുണ്ടെങ്കിൽ നാരങ്ങ നീര് ചേർക്കുക, അല്ലെങ്കിൽ വിനാഗിരി ഒരു സ്പൂണ് ചേർക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ട് ഒരു കുമിള പോലെ വരുമ്പോഴത്തേനും നമുക്ക് ഒരു സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം. ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഫിസിലൊക്കെ ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു ഫിസിലേ മതിയാവുള്ളൂ, കൂടുതൽ ഫിസിലടിക്കാൻ പാടില്ല. ഒരൊറ്റ ഫിസിൽ അടിക്കുമ്പോൾ തന്നെ നിങ്ങൾ അതിനെ ഒന്ന് മാറ്റി തറയിൽ വെക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ ഫിസിലടിക്കാൻ പാടില്ല, ഒരൊറ്റ ഫിസിൽ മതിയാവും കേട്ടോ. അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ട് നല്ല വെള്ളമൊക്കെ വറ്റി അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഗ്യാസൊക്കെ തീർന്നു പോകുന്ന സമയങ്ങളിലാണ് രാവിലെ പെട്ടെന്ന് നമുക്ക് ആഹാരം ഉണ്ടാക്കുന്ന ധൃതിയിലൊക്കെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഞാൻ പറഞ്ഞില്ലേ, പച്ചരി വെച്ച് നമ്മുടെ ബിരിയാണി റൈസ് വെച്ചും റേഷൻ അരി വെച്ചും ഒക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ കണ്ടോ, നമ്മുടെ പുറത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ആവിയൊക്കെ നന്നായി പോയ ശേഷം മാത്രമേ നമുക്ക് ഈ കുക്കറൊന്ന് തുറക്കാൻ പാടുള്ളൂ. കാരണം ആവി നമ്മൾ ഫിസിൽ മുകളിലോട്ട് വെച്ച് ആവി കളയരുത്, അല്ലാതെ അത് തനിയെ ഇരുന്ന് പോണം കേട്ടോ ആവി. അപ്പം അത് തട്ടാതെയാണ് വെക്കാനായിട്ട്. അപ്പം ആവി തനിയെ പോയ ശേഷം അപ്പൊ നമുക്ക് കുക്കറൊന്ന് തുറന്ന് നമുക്ക് എടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് സലാഡൊക്കെ വെച്ച് കഴിക്കാം കേട്ടോ. സലാഡും മുട്ടയും പപ്പടവും അച്ചാറൊക്കെ വെച്ച് കഴിക്കാം. അപ്പൊ ഞാനിവിടെ മുട്ടയും പപ്പടവുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഒരു അരമണിക്കൂറിനകത്തേ അതിൻ്റെ സമയം വേണ്ടി വരുള്ളൂ കേട്ടോ ഇതൊക്കെ എല്ലാം കൂടെ തയ്യാറാക്കാനായിട്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഐറ്റമാണ്. അത് മാത്രമല്ല നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിനകത്ത് എരി കൂടുതൽ വേണ്ടവർക്ക് കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എരി എനിക്ക് അധികം വേണ്ടാത്തത് കൊണ്ട് ഞാൻ അതുകൊണ്ടാണ് കുരുമുളക് ചേർക്കാത്തത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം കുഞ്ഞു കുട്ടികളൊക്കെ കഴിക്കുക, അവർ അറിയത്തേ ഇല്ല ഇത് ബിരിയാണി എന്ന് പറഞ്ഞാണ് കേട്ടോ ശരിക്കും അവർ കഴിക്കുന്നത്. ബിരിയാണിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണുന്നവരെ ഓക്കെ, ബൈ.